പഠിച്ച കോളേജിന് നൂറ്റി അൻപത്തി ഒന്ന് കോടി രൂപ ഗുരുദക്ഷിണ നൽകി മുകേഷ് അംബാനി. റിലയൻസ് ചെയർമാനും രാജ്യത്തെ ഏറ്റവും വലിയ ധനികനുമായ മുകേഷ് അംബാനി താൻ പഠിച്ച സ്ഥാപനത്തിന് നൽകിയത് നൂറ്റി അൻപത്തി ഒന്ന് കോടി രൂപ. മുകേഷ് ധീരുഭായി അംബാനി ബിരുദം പൂർത്തിയാക്കിയ മുംബൈയിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കെമിക്കൽ ടെക്നോളജിയാണ് അംബാനി ഭീമൻ തുക നൽകിയത്. പ്രൊഫസർ എം എം ശർമ്മയുടെ ജീവചരിത്രം പ്രസിദ്ധീകരിക്കുന്ന ചടങ്ങിലാണ് അംബാനി തുക നൽകുന്ന വിവരം അറിയിച്ചത്. മൂന്ന് മണിക്കൂറിലധികം സമയത്തോളം അംബാനി ഇവിടെ ചെലവഴിച്ചു. തന്നോട് professor M M Sharma I C T സിക്ക് വേണ്ടി വലിയ എന്തെങ്കിലും ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരുന്നുവെന്നും അദ്ദേഹത്തിന് വേണ്ടി ഇത് ചെയ്യുന്നതിൽ തനിക്ക് വളരെ സന്തോഷമുണ്ടെന്നും അംബാനി അറിയിച്ചു. ഇന്ത്യയുടെ സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ ശില്പിയായി പ്രൊഫസർ ശർമ്മ എങ്ങനെ പ്രവർത്തിച്ചുവെന്ന് തന്റെ പിതാവ് ധീരുഭായ് അംബാനിയെപ്പോലെ ഇന്ത്യൻ വ്യവസായ ക്ഷാമത്തിൽ നിന്ന് ആഗോള നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാനുള്ള ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നുവെന്നും അംബാനി പറഞ്ഞു. ഇന്ത്യൻ രാസ വ്യവസായത്തിന്റെ വളർച്ചയ്ക്ക് പ്രൊഫസർ ശർമ്മയുടെ ശ്രമങ്ങളെ പ്രശംസിച്ച അംബാനി അദ്ദേഹത്തെ രാഷ്ട്രീയ ഗുരു, ഭാരതത്തിന്റെ ഗുരു എന്ന് വിശേഷിപ്പിച്ചു. തന്റെ പ്രൊഫഷണൽ യാത്രയെ രൂപപ്പെടുത്തിയതിനും റിലയൻസിന്റെ വളർച്ചയിലേക്ക് നയിച്ച തത്വങ്ങൾക്കും പ്രചോദനം നൽകിയതിനും പ്രൊഫസർ ശർമ്മയെയാണ് അംബാനി പ്രശംസിച്ചത്. നൂതന ഗവേഷണത്തിലും വിദ്യാഭ്യാസത്തിലും I C T സിയുടെ ദൗത്യത്തെ പിന്തുണയ്ക്കുന്നതിനും പ്രൊഫസർ ശർമ്മ പങ്കിട്ട അറിവ്, സുസ്ഥിരത, രാഷ്ട്രനിർമ്മാണത്തിന്റെ മൂല്യങ്ങൾ എന്നിവ ആദരിക്കുന്നതിനുമായാണ് ഈ സംഭാവനയെന്ന് അദ്ദേഹം പറഞ്ഞു.